ക്രൂശിതനോടൊപ്പം.
ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, അപസ്തോലനായ യോഹന്നാൻ തിന്മ കടന്നു വരുന്ന മൂന്നാമത്തെ മാർഗമായിട്ട് പറയുന്നത് ജീവിതത്തിൻ്റെ അഹന്തയാണ്. ജീവിതത്തിൻ്റെ അഹന്തയ്ക്ക് അഞ്ച് ഉപവിഭാഗങ്ങളുണ്ടെന്നാണ് വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറയുന്നത്. ഭക്തി മാർഗപ്രവേശിക എന്ന അദ്ദേഹത്തിൻ്റെ ആത്മീയ ഗ്രന്ഥത്തിലെ അദ്ദേഹം പറയുകയാണ്, മനുഷ്യജീവിതത്തിൽ അഹന്ത അഞ്ച് വിധത്തിലുണ്ട്. അദ്ദേഹം പറയുന്നത്, ഒന്ന് തലക്കനമാണ്, രണ്ട് ധനക്കനമാണ്, മൂന്ന് കഴിവിൻ്റെ കനമാണ്, നാല് ഭക്തിയുടെ കനമാണ്, അഞ്ച് അധികാരത്തിൻ്റെ കനമാണ്. The pride of intellect. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ ആറാമത്തെ വചനം, ഹവ്വായെ പിശാചെ പഴം തിന്നാൻ പ്രലോഭിപ്പിച്ചപ്പോൾ അവൾക്ക് കൊടുത്ത ഒരു വാഗ്ദാനമാണ്, ഈ പഴം തിന്നാൽ നിനക്കറിവ് ലഭിക്കും. വിശുദ്ധനായ ഫ്രാൻസിസ് സാലസ് പറയുകയാണ്, അറിവ് അഹന്തയാകുന്നത് അറിവിൽ നിന്ന് ദൈവം നഷ്ടപ്പെടുമ്പോഴാണ്. Knowledge without God is pride. ഈ തലക്കനമുള്ള ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവർക്ക് തങ്ങളെക്കുറിച്ച് മാത്രമേ പറയാൻ സമയമുള്ളൂ. തങ്ങളുടെ പഠനം, തങ്ങളുടെ ജോലി, തങ്ങളുടെ സമ്പത്ത്, തങ്ങളുടെ സ്വാധീനം, അവരങ്ങനെ തങ്ങളെ തന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അതൊരു തരത്തിലുള്ള അറിവിൻ്റെ അഹന്തയാണ് പ്രിയമുള്ളവരെ. ഏറ്റവും അറിവുള്ള മനുഷ്യൻ ഏറ്റവും വിനീതനായിരിക്കുമെന്നാണ് ആൽബർട്ട് ഐൻസ്റ്റൈൻ പറയുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിലെ പതിനാലാമത്തെ അധ്യായത്തിലെ പതിനൊന്നാമത്തെ വചനം കർത്താവ് തന്നെ പറയുകയാണ്, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനൊന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊമ്പതാമത്തെ വചനത്തിൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ, ഞാൻ ശാന്തനും വിനീതഹൃദയനുമാണ്.
എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നമുക്ക് വിനീതരായിട്ട് ജീവിക്കാം. പീറ്റർ റെഡ്ഡി എന്ന് പറയുന്ന ഒരു സഞ്ചാരക തീർത്ഥാടകനുണ്ട്. അദ്ദേഹം ഒരിക്കലും രോഗിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡായി. നേഴ്സുമാർ അദ്ദേഹം പിച്ചക്കാരനാണെന്ന് കരുതിയിട്ട് അദ്ദേഹത്തെ വരാന്തയിൽ കിടത്തി മരുന്ന് കൊടുത്തു. പക്ഷെ അദ്ദേഹം വായിക്കുന്ന പുസ്തകങ്ങളൊക്കെ കണ്ടപ്പോൾ അവർക്ക് അത്ഭുതമായി. എല്ലാം ഇംഗ്ലീഷിലെ വലിയ പുസ്തകങ്ങളാണ്. അപ്പം അദ്ദേഹം ഇംഗ്ലീഷ് വായിക്കുന്നത് കണ്ടിട്ട് ഒരു നേഴ്സ് അദ്ദേഹത്തോട് ചോദിച്ചു. ആ പുസ്തകം അദ്ദേഹം ഇല്ലാത്ത സമയത്ത് മറിച്ച് നോക്കിയപ്പോൾ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് പീറ്റർ റെഡ്ഡി എം എ. അദ്ദേഹത്തോട് ചോദിച്ചു, are you post graduate, are you an M A? അദ്ദേഹം പറഞ്ഞു, more than M A, M എക്കാൾ കൂടുതലുണ്ട്. ആ പെണ്ണ് അത്ഭുതത്തോടുകൂടെ ചോദിച്ചു, what is that? അദ്ദേഹം പറഞ്ഞു, M A N, I am a man. നമ്മുടെ ചിലപ്പോൾ അല്പത്തുള്ള മനുഷ്യർ കാണിക്കുന്ന അക്രമങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തമാശ തോന്നും. ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ പഠിക്കാം. നമുക്ക് വിനീതരായിട്ട് ജീവിക്കാം. അറിവ് കൂടുന്തോറും നമുക്ക് ശിരസ് നമിക്കാം. സ്നേഹമുള്ളവരെ, വിനീതരായിട്ട് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ഈ നോമ്പ് കാലത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ശാന്തനും വിനീതനുമായ ഈശോയെ, ഞങ്ങളുടെ അഹന്തയെ നീ എടുത്തു മാറ്റണേ. ദൈവമില്ലാത്ത അറിവ് അഹന്തയാണ്. അഹന്തയുള്ളവരെ വീഴുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അഹന്തയുടെ വീഴ്ചയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബങ്ങളോടും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.